ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാവിലെ നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇന്ന് ഓട്ടടയാണ് ഉണ്ടാക്കണേ. തലേ ദിവസം തന്നെ അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴുകിക്കൊണ്ടുവന്ന് മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ തലേ ദിവസത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു ബാക്കി. ആ ചോറ് കണ്ടപ്പോൾ തോ തോന്നിയ പ്ലാനാണ് കേട്ടോ ഓട്ടട ഉണ്ടാക്കാന്നുള്ളത്. അപ്പം അങ്ങനെ അരി വെള്ളത്തിലിട്ടതായിരുന്നു. അപ്പം ആ ചോറ് ഞാൻ അതിക്ക് ചേർത്ത് കൊടുത്തിരിക്കണ്. പിന്നെ ഞാൻ ഒരു ഇളം ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. ഞാൻ സാധാരണ ചൂടുവെള്ളം ചേർത്തിട്ടല്ല ഉണ്ടാക്കല്. അപ്പം എന്നോട് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളം ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഓട്ടട അടിപൊളിയായി വരുന്നത്. അപ്പം നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. അപ്പോൾ ഫാന് ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല തണുപ്പായതുകൊണ്ട്. അപ്പം കൊതുക് തിരി വേണം, നല്ല കൊതുക് അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു കൊതുക് തിരി കത്തിച്ചുകൊണ്ടേ കൊടുക്കുകയാണ് കേട്ടോ. കൊണ്ടുപോയി അവിടെ കുത്തി വെച്ച് കൊടുത്തിക്കണ്. അപ്പം നമ്മുടെ ചായയൊക്കെ തളിച്ചിക്കണ്, പൊടിയൊക്കെ ഇട്ട് വാങ്ങിക്കാണ് കേട്ടോ. അരച്ച് വെച്ച ഓട്ടടൻ്റെ മാവുക്ക് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ആവശ്യത്തിന് ഉപ്പ് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. പിന്നെ ഓട്ടട ചട്ടിയിൽ പിന്നെ എണ്ണയൊന്നും പറ്റാതെയാണ് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ചട്ടി ചൂടായി വന്നിക്കണ്. ഫസ്റ്റത്തെ ഓട്ടട പാർന്ന് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ എപ്പോൾ ഓട്ടട ഉണ്ടാക്കുകയാണെങ്കിലും ഫസ്റ്റത്തെ ഓട്ടട ദാ ഇതേപോലെ ആകും കേട്ടോ. അപ്പം ഒന്ന് ചുഗ്ഗനൊന്ന് ചൂടാകാതെ പാർന്ന് കൊടുക്കണോണ്ടില്ല കുഴപ്പമാണ്, ഹോൾസ് ഒന്നും കാണാനില്ല. പിന്നെ ഫസ്റ്റത്തെ ഓട്ടട മാത്രമേ അങ്ങനെ ആയുള്ളൂ കേട്ടോ. രണ്ടാമത്തതും മൂന്നാമത്തതൊന്നും പിന്നെ അങ്ങോട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഓട്ടട കിട്ടിയിട്ടുണ്ടേനു. ഹോൾസൊക്കെ വന്നേ അടിപൊളിയായ ഓട്ടടകൾ തന്നെയായിരുന്നു കേട്ടോ പിന്നെ ഉണ്ടാക്കിയതൊക്കെ. അപ്പോൾ ഫസ്റ്റത്തത് ആ ഒരു ക്ഷമയില്ലാതെ ചൂട് ആവണീന് മുന്നേ പറന്നു കൊടുക്കണോണ്ടുള്ള കുഴപ്പങ്ങളാണ്. അപ്പം അങ്ങനെ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയം ഇവിടെ ഒരാൾ ഉണർന്നിക്കണ് കേട്ടോ. അപ്പം ഇനി തേരഞ്ഞ അടുക്കളയ്ക്ക് വരികയാണ് ആള്.
Good morning.
കുണാമ്പുണീച്ചാ ഗുഡ് മോർണിംഗ് ആയ. അപ്പം ഇനി ഓനും കൊണ്ട് തന്നെ പരിപാടി നടക്കുള്ളൂ കേട്ടോ, അവിടെ ഇരിക്കൊന്നുമില്ല. അപ്പം ഇപ്പോൾ ഞാൻ അടുക്കളയിൽ ഇരുന്നിട്ട് ഓന് ചായയും കൊടുക്കുന്നുണ്ട്, അതിൻ്റെ അടിയിൽ കൂടെ നമ്മുടെ ഓട്ടട ചുടലും നടക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഓട്ടട തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അതിങ്ങനെ ചായയിൽ ഇതാക്കിയിട്ട് അങ്ങനെ കൊടുക്കും. അപ്പം ചിലപ്പോൾ അത് കഴിക്കും, ഓരോരോ തോന്നലാണ്, ചിലപ്പോൾ കഴിക്കൂല കേട്ടോ.
നോക്കട്ടെ, അങ്ങോട്ട് തിരിച്ചാ നോക്കട്ടെ, ആരുതാണ് നോക്കട്ടെ. തിരിച്ച് തിരിച്ച് ആ എന്റെയാണ്.
കൂട്ടാൻ പാത്രോ? അല്ല, ഇതല്ല അൻഹന്റെ
ഏർത്തളിഞ്ഞു.
ഇമ്മന്റെ വെള്ളക്കുപ്പി ബാക്കിൽ വെച്ചാ മതി.
വെള്ളമൊക്കെ. ഞാൻ എന്തിനാ ബാക്കിൽ വെക്കണേ? അവിടെ നോട്ടെ.
അപ്പൊ പിന്നെ ക- ഏ, കോട്ടാര് കൊണ്ടുപോകും. ഏ?
ഫോട്ടോന്നും വേണ്ട.
അപ്പം ഞമ്മക്ക് കുറച്ച് നാടൻ മുട്ടകൾ കിട്ടിയിരിക്കണം കേട്ടോ, അയലൊക്കെക്കാരത്തിൻ്റെ അടുത്ത് നിന്നാണ് കേട്ടോ. അപ്പം ആള് കോഴിനെ വളർത്തുന്നുണ്ട്. അപ്പം ഞാൻ വാങ്ങിയതാണ് കേട്ടോ അങ്ങനെ മുട്ട. അപ്പം സൈനുമോക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ട പുഴുങ്ങിയത് കൊടുത്താലും പൊരിച്ചു കൊടുത്താലൊക്കെ. അപ്പം നാടൻ മുട്ടയാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാമല്ലോ. അപ്പം ഞാൻ അങ്ങനെ എനിക്ക് വേണം പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം ദാ ഒരാറ് മുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് എടുത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഒന്നൊക്കെ കൊടുക്കാം, അപ്പം അങ്ങനെ ഉണ്ടാവുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം പിന്നെ നമുക്ക് അല്ലെങ്കിൽ ഞാൻ പീടിന്ന് കൊണ്ടുവരുന്ന മുട്ട അങ്ങനെ കൊടുക്കലാണ് കേട്ടോ.
അങ്ങനെ കണ്ണു ശേഷം പയ്യ
നിങ്ങളിങ്ങനെ ആ ഇപ്പൊ
കിട്ടിയില്ല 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 കുട്ടനെ കിട്ടിയില്ല കുട്ടനെ കിട്ടിയില്ല.
അപ്പം മിഞ്ഞാന്ന് കേട്ടോ നമ്മളെ പാരപ്പറ്റിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടായിനിയത്. ഇന്നലെ പിന്നെ ഞാൻ ഈ ചാക്കൊന്നും വലിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹോളോ ബ്രിക്സിൻ്റെ ഇതുമാണ്. പിന്നെ ചിലപ്പോൾ തേപ്പൊന്നും പിടിച്ചിട്ടില്ലെങ്കിൽ നല്ല ശക്തമായിട്ട് മഴ പെയ്യുമ്പോൾ ചിലപ്പോൾ ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. എനിക്ക് അങ്ങനെ ഒരു പണി കിട്ടിയതാണ് കേട്ടോ. കോഴിക്കൂടിൻ്റെ ആ ഒരു സൈഡിലേ ഞാൻ പിറ്റേ ദിവസം തന്നെ ഷീറ്റൊക്കെ എടുത്തിട്ടു. മഴ പെയ്തപ്പോൾ ആ ഭാഗത്ത് സിമെൻറ്റൊക്കെ കുറച്ച് കുറച്ച് കുറേശ്ശെ അങ്ങോട്ട് ഒലിച്ചു പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നലെ വലിച്ചിടണ്ടാന്ന് കുഞ്ഞുട്ടി പറഞ്ഞുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ വന്നിട്ട് വലിച്ചിട്ടുണ്ട് കേട്ടോ. മഴ ചെറുതായിട്ട് പെയ്തു തുടങ്ങി. അപ്പം നനക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അങ്ങനെ തന്നാലങ്ങോട്ട് നനഞ്ഞോളൂ.
ഹിന്ദി കഴിഞ്ഞല്ലോ. കാക്ക എനിക്ക് അങ്ങനത്തെ ഇതൊന്നും തരുമോ പ്ലീസ്? ഏ
ഗ്ലാസ് ഞാൻ തരൂല.
ഏ
നടക്കി നടക്കി നടക്കി.
അപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ ബസ് വരും. അപ്പോൾ വേഗം മാറ്റി ഒരുക്കി റെഡിയാക്കിക്കണം കേട്ടോ. ഇനി ഓലെ ബസ് കയറ്റി കൊണ്ടുപോയി ബസ്സുങ്ങൾക്ക് കൊണ്ടുപോയി വിടട്ടെ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് വന്നിട്ട് ചായ ഒക്കെ കുടിച്ചാൻ. ഞങ്ങൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിനു, സെനുവിൻ്റെ ഒപ്പം ഇരുന്നിട്ട് ഒരപ്പം തിന്നിട്ടുണ്ടായിനു. അപ്പൊ പിന്നെ അപ്പോൾ അതുകൊണ്ട് വലിയ വിശപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പിടിച്ചു നിന്നു. അപ്പൊ വിചാരിച്ച് എന്നാ മുറ്റം കൂടി അങ്ങോട്ട് അടിച്ചു വരാന്ന്. അപ്പൊ സെനുമോനെ കുറച്ച് നേരം ഒന്ന് കടന്നുറങ്ങിയിരുന്നു കേട്ടോ. അപ്പൊ അവൻ ഉറങ്ങിയ സമയത്ത് വേഗം മുറ്റടിച്ചു വരാൻ ഇറങ്ങിയതാണ് കേട്ടോ. രണ്ട് ദിവസമായി അടിച്ചു വാരിയിട്ട്, രണ്ട് ദിവസം കൂടുമ്പോഴാണ് മുറ്റടിച്ചു വാരല്. ഇന്നലെ ഇപ്പോൾ ചെറുതായിട്ട് കാറ്റും മഴയൊക്കെ ഉള്ളതുകൊണ്ട് മുറ്റം അത്യാവശ്യം അലമ്പായി കിടക്കണം കേട്ടോ. അപ്പോൾ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓട്ടടയും പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിന് കേട്ടോ. അപ്പം അത് ചട്ടിയിൽ കുറച്ചുണ്ടായിട്ടുള്ളൂ. ഇനി അജു മാത്രമാണ് കേട്ടോ കറി കൂട്ടുക. കുഞ്ഞുട്ടിയും നിയമോളൊന്നും കറി കൂട്ടിയിട്ടില്ല. ഇനി ഓല ആ ചൂട് കൊടുക്കണ ഓട്ടട അങ്ങനെ കടിച്ചിരുന്നു. അപ്പോൾ അപ്പം ഞാൻ ഇനി ചായ കുടിക്കട്ടെ, മീൻകറിയും നമ്മുടെ ഓട്ടടയൊക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കട്ടെ കേട്ടോ. ജനുമോന് നല്ല ഉറക്കം തന്നെ കേട്ടോ, ഉണർന്നിട്ടില്ല. ചില ദിവസം ഒരു പത്ത് മിനിറ്റ് ഉറങ്ങിയാണ്ട് അങ്ങോട്ട് എണീക്കും. ഇന്നിപ്പോൾ നല്ല ഉറക്കമാണ് കേട്ടോ ആള്. അപ്പം ഞാൻ ഓൻ ഉറങ്ങിയ സമയത്ത് വേഗം ഓടിപ്പോയിട്ട് അലക്കലൊക്കെ കഴിച്ചിട്ടുണ്ടേനി. അപ്പം ഇനി അകത്ത് അയലൊക്കെ കെട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇന്നലത്തെ അല്ല, മിഞ്ഞാന്ന് തോരട്ടതാ. അപ്പം ഇനി ഇത് എടുത്തിട്ടിട്ട് നമ്മളെ പെരൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലൊക്കെ അയലുമ്പോ കൊണ്ടിടും. എന്നിട്ട് പിന്നെ അപ്പോൾ അകത്തിടുമ്പോൾ ഫാനിൻ്റെ അതുകൊണ്ട് അങ്ങനെ ഉണങ്ങും കേട്ടോ. എന്നിട്ട് പിന്നെ ഇന്ന് തിരുമ്പിട്ടത്, ഇന്നത്തെ അലക്കിയത് മെഷീനിൽ കൊണ്ടുപോയിട്ടൊന്ന് വെള്ളം വലിയിച്ചിട്ടോ. അയലൊക്കത്തെ മെഷീനിൽ പോയിട്ടേ ഒന്ന് വെള്ളം വലിയിച്ച് കൊണ്ടുവരും. എന്നിട്ട് പിന്നെ അങ്ങനെ തോരട്ട് ഇനി ചിലപ്പോൾ ഇത് നാളെ മറ്റന്നാളൊക്കെ എടുത്തിട്ട് ഞാൻ നമ്മളെ ഉള്ളിൽ കൊണ്ടുപോയിടും, ഷെഡിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിടും. അപ്പോൾ ഫാനൊക്കെ ഇടുമ്പോൾ അങ്ങനെ ഉണങ്ങുമല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് തന്നെ ഓരോന്ന് ഓരോന്നെടുത്ത് ഇടൽ തുടങ്ങും കേട്ടോ. കുട്ടികളും ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തോരടൽ കഴിഞ്ഞു. അലക്കൽ വലിയൊരു പണിയാണ്. അത് രാവിലെ കഴിഞ്ഞിട്ട് ഒരു സമാധാനമാണ് കേട്ടോ. ബാക്കിയുള്ള പണിയൊക്കെ ഇനി പോകാൻ ഉണരുകയാണെങ്കിൽ നമുക്ക് എടുക്കാം, അകത്ത് നിന്നുള്ള പണികൾ. പക്ഷെ പുറത്ത് നിന്നുള്ള പണികൾ ഓൻ ഉറങ്ങുന്ന സമയത്തേ നടക്കുള്ളൂല്ലോ. അപ്പോൾ അലക്കൽ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാം.
ഐഷ്, ഇതാണ് നമ്മുടെ തേൻനെല്ലിക്ക. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാന്ന്. കണ്ട ആള് കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറായിക്കണ്. പക്ഷേ എന്തോ എവിടെയോ തകരാറ് സംഭവിച്ചു. ഒന്നില്ലെങ്കിൽ ഞാൻ ചേർത്ത ശർക്കരൻ്റെ അളവ് കുറഞ്ഞുപോയി, അല്ലെങ്കിൽ തേൻ നെല്ലിക്കക്ക് ചെറിയൊരു കയ്പുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, വലിയ നല്ല ഒരു ഇതായി വന്നില്ല അത്. നമ്മൾ അരിഷ്ടമൊക്കെ കുടിച്ചൂലേ, സെയിം അതേ ടേസ്റ്റ്. അപ്പം ആ അതിൻ്റെ ശർക്കര വെള്ളം കുടിച്ചപ്പോൾ നമുക്ക് ആ ഒരു അരിഷ്ടം കുടിച്ചിട്ട് അതേപോലെ തോന്നിട്ടോ. അപ്പം ഇതിനിപ്പോൾ ഞാൻ ഒറ്റക്ക് കഴിക്കല്ലാതെ യാതൊരു വിധ പോലെയല്ല. കുഞ്ഞുട്ടി കൊടുത്തപ്പോൾ പറഞ്ഞേ ഈ അരിഷ്ടം ഒരു സ്പൂൺ വീതം രണ്ട് നേരം ഒറ്റക്ക് അങ്ങോട്ട് സേവിച്ചാൽ മതി, ഞങ്ങൾക്കാർക്കും വേണ്ടാന്ന്. അപ്പൊ പിന്നെ ഞാൻ തന്നെ ഇടക്ക് കഴിച്ച് തീർക്കേണ്ടി വരും. എന്തൊക്കെയോ എവിടേക്കോ തകരാറ് സംഭവിച്ചു. നല്ലൊരു കയ്പന്നെ കേട്ടോ. നമ്മൾ അരിഷ്ടം കുടിച്ചൂലേ അതേപോലെ തന്നെ അരിഷ്ടം കുടിച്ചുമ്പോൾ അങ്ങനെയാണല്ലോ, ആദ്യം മധുരം വരും, പിന്നെ ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഒരു ചെറിയൊരു കയ്പ് വരും, അതേക്കൊരു അതേപോലെ തന്നെ. അപ്പൊ അത് പക്ക ഫ്ലോപ്പ് ആയിന് കേട്ടോ. അപ്പൊ ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ടിട്ടേ സിനിമോന് ഞാൻ മുട്ട രാവിലെ വാങ്ങിനി പറഞ്ഞില്ലേ, അപ്പൊ അത് ഒന്ന് പുഴുങ്ങി കൊണ്ടുവന്നിക്കണം കേട്ടോ. അത് ഞാൻ ചെറുതായിട്ടൊന്നിങ്ങനെ സ്പൂൺ വെച്ചിട്ടൊന്നിങ്ങനെ ഉടച്ചിട്ടേ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരി കൊടുക്കലാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ പൊരിച്ചു കൊടുക്കലാണ്.
ഇത്തിരി ഇത്തിരി ഇത്തിരി.
ഇനി കറി ഉണ്ടാക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പം ഇന്ന് മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്, തൈര് വെച്ചിട്ട്. അപ്പോൾ തൈര് പാക്കറ്റ് ഉണ്ടേനി കേട്ടോ, തൈര് കറി എന്നും പറയാല്ലേ. അപ്പം ഞാൻ ഒരു ഗ്ലാസ് തൈര് അളന്നെടുത്തേക്കണ് കേട്ടോ, നല്ല കട്ട തൈരിനെ. അതിക്ക് ഒരു ഗ്ലാസ് തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തേക്കണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് കട്ടല്ലാതെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ, മൺചട്ടിയിലാണ് ഉണ്ടാക്കണത്. അപ്പം ചട്ടി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം അയൽവക്കക്കാരത്തിനോട് വർത്താനം പറയണം കേട്ടോ, അതാണ് ആ തൊള്ളോണ്ട് കാക്കുന്നൊക്കെ കാട്ടണത്. പിന്നെ അതിക്ക് കുറച്ച് ഉലുവയും കടുക് ഇട്ട് കൊടുക്കണം, കടുകില്ലേന്ന് കേട്ടോ. അപ്പം ഞാൻ ഉലുവ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കറിവേപ്പില, പച്ചമുളക് ഇത്രയും ചേർത്തിട്ട് ഒന്നൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് വഴറ്റി ഗോൾഡൻ ബ്രൗൺ കളർ ആക്കണമൊന്നുമില്ല, ഒന്നൊന്ന് വാട്ടി കൊടുത്തിട്ട് പിന്നെ അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ ആ പച്ച മണമൊന്ന് മാറി വരുന്ന സമയത്ത് നമ്മുടെ തൈരുണ്ടല്ലോ, തൈരും വെള്ളം മിക്സ് ആക്കി വെച്ചത് അത് കട്ട കുറച്ചിട്ട് അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിക്ക് എന്താ അത് തിളപ്പിച്ചെടുക്കരുത്, തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ തൈര് പിരിഞ്ഞു പോകുമല്ലോ. ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പം നമുക്ക് എന്താ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. പിന്നെ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വലിയ പച്ചക്കറിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തന്ന് തൈരില്ല ദിവസം ഞാൻ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ, സിമ്പിൾ കറിയാണ്. അപ്പം അത് കുറച്ച് പറ്റ വെള്ളം പോലത്തെ തൈരാണെങ്കിൽ ആകെ കറി പറ്റ വെള്ളം പോലെ കാരണം. ഇതിപ്പോൾ കട്ട തൈരാണെങ്കിലും ഇങ്ങനെ ഈ ഒരു വെള്ളത്തിൽ വെള്ളം പോലെ തന്നെയാണ് ഉണ്ടാക്കുക. നമുക്ക് നല്ലോണം ചോറ്റ് കൊഴിച്ച് കഴിക്കണവർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിക്ക് ഞാൻ മീൻ പൊരിച്ചതുണ്ട്, പിന്നെ അതേപോലെ അതിക്ക് പപ്പടം കൂടി ഒന്ന് കാച്ചിരിക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കറി തന്നെ കേട്ടോ അത്. അതിക്ക് പപ്പടം കൂട്ടി കുഴച്ച് മോരുകറി വെച്ച് കണ്ടു കേട്ടോ രാത്രിക്ക് മക്കളൊക്കെ കഴിച്ചിട്ടുണ്ടായിനത്. അപ്പം ഇനി പപ്പടം കൂടി പൊരിച്ചെടുത്താൽ നമ്മുടെ ഉച്ചക്കൊക്കെയുള്ള ഫുഡ് റെഡിയാകും. അപ്പോൾ ഉച്ചക്കൊക്കെ ഞാനും കുഞ്ഞുട്ടി മാത്രമേ ഉള്ളൂ കഴിക്കാനും സെനക്കുട്ടനും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പപ്പടേ പൊരിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി വൈകുന്നേരത്തിനുള്ളത് വൈകുന്നേരത്തിന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മുടെ ചോറ് കഴിക്കാൻ പോവുകയാണ്. ചോറും പിന്നെ നമ്മുടെ മോരുകറി, മോരുകറിയോ തൈര് കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പം ഞാൻ ഉണ്ടല്ലോ ഷാൻജിയോ ചേട്ടനില്ലേ, അപ്പം ആളുടെ വീഡിയോ നോക്കിയിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവിടെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണത്. അപ്പം ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ അത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.